പലരാണ്, പക്ഷേ പ്രധാനപ്പെട്ട ഉത്തരവാദികൾ ഒരാൾ ജോൺ ബൈഡനായിരുന്നു എന്ന് ഒരു നടുക്കത്തോടെ നാം മനസ്സിലാക്കുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ പതിനാലിനാണ് അത് സംഭവിച്ചത്. വാദി അൽ ഫയൂമി എന്ന ആറു വയസ്സുള്ള കുട്ടി എഴുപത്തൊന്ന് വയസ്സുള്ള ജോസഫ് സുബെ എന്ന ഒരു മനുഷ്യനാൽ, ആ മനുഷ്യനോടൊപ്പം കളിക്കുകയും ആ മനുഷ്യൻ ചേർത്ത് പിടിക്കുകയും ചെയ്തൊരു കുട്ടി, അതേ കുട്ടിയെയാണ് ചേർത്ത് പിടിച്ച ജോസഫ് സുബെ ഇരുപത്തിയാറ് കുത്തുകുത്തി. സത്യത്തിൽ ഒരൊറ്റ കുത്തിന് അവസാനിപ്പിക്കാവുന്ന ഒരു കുഞ്ഞ് ജന്മം, പക്ഷേ ഇരുപത്തിയാറ് കുത്തുകുത്തിയിട്ടാണ് ആ കുഞ്ഞിനെ കൊന്നത്. ആ കുഞ്ഞിൻ്റെ ഉമ്മ ഗുരുതരമായ പരിക്കേറ്റു. നിങ്ങളെല്ലാം കൊല്ലപ്പെടേണ്ടവരാണ് എന്ന് അട്ടഹസിച്ചുകൊണ്ടാണ് ജോസഫ് സുബെ. നമ്മൾ ഓർക്കണം, മറക്കരുത്, ഈ കുടുംബത്തിന് പലസ്തീനിൽ നിന്ന് അഭയാർത്ഥിയായി അമേരിക്കയിലെത്തിയ, പ്ലെയിൻഫീൽഡിലെത്തിയ ഈ കുടുംബത്തിന് അപ്പാർട്ട്മെൻറ്റ് നൽകിയത് വാടകക്കാണ് ജോസഫ് സുബെയാണ്. വലിയ സൗഹൃദമായിരുന്നു അവർക്കിടയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ എന്നിട്ടും അത് സംഭവിച്ചു. ആ കാര്യം മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളീ വായിക്കുന്ന കുട്ടികളുടെ പട്ടികയിൽ ഒരുപക്ഷെ വാദി അൽ ഫയൂമി ഉണ്ടാവില്ല. വാദി അൽ ഫയൂമിയെപ്പോലെ ലോകത്തിൻ്റെ പല ഭാഗത്ത് കൊല ചെയ്യപ്പെട്ട പലസ്തീൻ കുട്ടികളുണ്ടാവില്ല. വാദി അൽ ഫയൂമി സത്യത്തിൽ ലോകത്തിൻ്റെ ആകെ ശ്രദ്ധയിൽ വന്ന പേരാണ്. എന്നിട്ട് പോലും അതുപോലുള്ള പേരുകൾ പോലും നാം ഇന്ന് വായിക്കുന്ന പേരുകളിലില്ല എന്നുള്ളത് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. ഈ പേര് വായന പേരിൽ പേരിൽ പോലും വായിക്കപ്പെടാൻ കഴിയും വിധം ലോകത്തിൻ്റെ മുമ്പിൽ ഇനിയും എത്തിയിട്ടില്ലാത്ത എത്രയെത്രയോ അഭയാർത്ഥി കുഞ്ഞുങ്ങൾ, അവർക്ക് വേണ്ടി അവരുടെ ഇരമ്പുന്ന സ്മരണകളെ സാക്ഷിയാക്കി സൂചിപ്പിക്കുകയാണ്. എന്താണ് വാദി അൽ ഫയൂബി കൊല ചെയ്യപ്പെടാൻ കാരണം? ആരാണതിന് ഉത്തരവാദി? അതിൻ്റെ ഉത്തരവാദി നേരത്തെ പറഞ്ഞു, ജോ ബൈഡനാണ്, അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ്. പക്ഷേ ജോ ബൈഡന് പ്രചോദനം കിട്ടിയത് എവിടെ നിന്നാണ്? അത് സി എൻ എൻ പോലുള്ള മാധ്യമങ്ങളിൽ നിന്നാണ്. സി എൻ എൻ പോലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്, ആ റിപ്പോർട്ടാണ് സത്യത്തിൽ കുട്ടികളെ കൂട്ടക്കൊല ചെയ്യുന്നതിൻ്റെ, അത് മറച്ചു പിടിക്കുന്നതിൻ്റെ, സയണിസ്റ്റ് പ്രചാരണത്തിൻ്റെ, മാധ്യമയുദ്ധത്തിൻ്റെ ഏറ്റവും ഭീകരമായ മുഖം. കഫർ ആസ എന്ന സ്ഥലത്ത്, കഫർ ആസക്ക് വലിയൊരു ചരിത്രമുണ്ട്, ആ ചരിത്രം ഞാൻ സൂചിപ്പിക്കുന്നില്ല. പക്ഷേ കഫർ ആസയിൽ നാൽപ്പത് ഇസ്രായേൽ കുട്ടികളുടെ തല ഹമാസ് അറുത്തു എന്ന സംഭ്രമജനകമായൊരു വാർത്ത സി എൻ എൻ പുറത്തുവിട്ടു.
അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ അത് പങ്കുവച്ചു. പക്ഷേ രണ്ട് മണിക്കൂറിനകം വൈറ്റ് ഹൗസ് അത് തള്ളിക്കളഞ്ഞു. അത്തരമൊരു ദൃശ്യം ഇല്ല എന്നവർ പറഞ്ഞു. പക്ഷെ അപ്പോഴേക്കും വാദി അൽ ഫയൂമി കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഞാൻ സൂചിപ്പിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് പലസ്തീൻ തുടർന്ന് വരുന്ന, ഗസ തുടർന്ന് വരുന്ന അവിരാമമായ നമ്മുടെ ചരിത്രത്തിൽ ഏറ്റവും ഉജ്ജ്വലമായ ദേശീയ വിമോചന പോരാട്ടം, ആ ദേശീയ വിമോചന പോരാട്ടത്തിൻ്റെ ഭാഗമായി നടന്ന എല്ലാ ഇടപെടലുകളെയും ഭീകരത എന്നൊരൊറ്റ വാക്കിൽ ചുരുക്കുകയാണ് ചെയ്തതെങ്കിൽ ഇന്ന് ഭീകരർ എന്ന് പലസ്തീൻ വിമോചന പോരാളികളെ വിളിച്ച അതേ നാവുകൊണ്ട് അത്ര പറഞ്ഞാൽ മതിയാവില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ രണ്ടിന് ബാൽഫോർ ഡിക്ലറേഷൻ, ആ ബാൽഫോർ ഡിക്ലറേഷനെ കുറിച്ച് പറയുമ്പോൾ ഇന്ന് അമേരിക്കൻ സാമ്രാജ്യത്വമാണ് ഇസ്രായേലിന്, സയണിസത്തിന് സമസ്ത പിന്തുണയും നൽകുന്നതെങ്കിൽ ഇസ്രായേൽ രൂപപ്പെടുന്നതിന് മുമ്പ് തന്നെ രൂപപ്പെടാൻ ആവശ്യമായ എല്ലാ പിന്തുണയും നൽകിയത് നമുക്കറിയാവുന്നതുപോലെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വമാണ്. അവരാണ് ആദ്യമായി ബാൽഫോർ പ്രഖ്യാപനം. ആ പ്രഖ്യാപനത്തെക്കുറിച്ച് ആർതർ കോയ്സറുടെ ശ്രദ്ധേയമായൊരു നിരീക്ഷണമുണ്ട്. ഒരു രാഷ്ട്രം രണ്ടാമതൊരു രാഷ്ട്രത്തിന് മൂന്നാമതൊരു രാഷ്ട്രത്തെ നൽകുന്ന ലോകത്തിലെ ഏറ്റവും വിചിത്രമായ ഒരു ഡോക്യുമെൻ്റാണ് ബാൽഫോർ ഡോക്യുമെൻ്റ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ആ പറച്ചിലുമുണ്ട് മൗലികമായൊരു പരിമിതി. ഒന്നാമത്തെ രാഷ്ട്രമെന്ന് പറഞ്ഞത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വം, അത് ശരിയാണ്. രണ്ടാമത്തെ രാഷ്ട്രം എന്ന് പറഞ്ഞത് പാലസ്തീൻ, അതെത്രയോ നൂറ്റാണ്ടുകളായി നിലനിന്നു പോരുന്ന രാജ്യമാണ്. എന്നാൽ മൂന്നാമത്തെ ഒരു രാഷ്ട്രം എന്ന് തൊള്ളായിരത്തി പതിനേഴ് നവംബർ രണ്ടിന് പറയുമ്പോൾ ആ രാഷ്ട്രം നിലവിൽ വന്നിട്ടില്ല. ആ രാഷ്ട്രം നിലവിൽ വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ്. അതും ഭീകരതയിലൂടെയാണ് നിലവിൽ വന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത്, നിലവിൽ വരാത്തൊരു രാജ്യത്തിന് ബ്രിട്ടൻ പാലസ്തീനെ പകുത്തു കൊടുത്തു. അതിൻ്റെ ഡോക്യുമെൻ്റാണ് ബൽഫോർ ഡോക്യുമെൻ്റ്. ആ ബൽഫോർ ഡോക്യുമെൻ്റ് അവതരിപ്പിച്ച ബ്രിട്ടൻ പോലും ഇന്ന് ഇസ്രായേൽ ഭീകരതക്കെതിരെ നയമാണോ അഭിനയമാണോ എന്ന് പൂർണ്ണമായും പറയുക സാധ്യമല്ല. എന്തുകൊണ്ടെന്നാൽ ഒത്തുതീർപ്പുകൾക്കിടയിലും വെടിയൊച്ചകൾ മുഴങ്ങിക്കേൾക്കുന്ന, ഇപ്പോഴും കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഗസ. നമ്മൾ ഹിരോഷിമയെക്കുറിച്ചും നാഗസാക്കിയെക്കുറിച്ചും പറയും. പക്ഷേ ഹിരോഷിമക്കും നാഗസാക്കിക്കും അപ്പുറത്ത് നമ്മുടെ മുമ്പിൽ ഒരു രാഷ്ട്രം തുടച്ചു നീക്കപ്പെടുന്ന അവസ്ഥ. ഞാനൊരു ചെറിയ കവിതയിലെ രണ്ടു വരി പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ആ കവിതയുടെ പേര് ഹരി ആനന്ദകുമാറിൻ്റെ ഒരു പോസ്റ്റർ കവിതയാണ്. അറവുശാല എന്നാണ് ആ കവിതയുടെ പേര്. ആ കവിത ഇങ്ങനെയാണ്: ഇസ്രായേൽ പാലസ്തീനിൽ ഒരറവുശാല തുടങ്ങിയിട്ടുണ്ട്. ഇസ്രായേൽ പാലസ്തീനിൽ ഒരറവുശാല തുടങ്ങിയിട്ടുണ്ട്. വിൽപ്പനക്ക് വെച്ചിട്ടുണ്ട് ഉപ്പമാരുടെ, ഉമ്മമാരുടെ, സഹോദരിമാരുടെ പിഞ്ചുങ്ങളുടെ പച്ച മാംസം. ഹൃദയമില്ലാത്ത ലോകമേ, വരുവിൻ, വാങ്ങിക്കൂട്ടുവിൻ, വാങ്ങിക്കൂട്ടുവിൻ, കച്ചവടം പൊടി പൊടിക്കട്ടെ. അങ്ങനെ കച്ചവടം പൊടി പൊടിക്കുമ്പോൾ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഇനിയും മരിക്കാത്ത മനുഷ്യർ പ്രഖ്യാപിക്കുന്നു, അനുവദിക്കില്ല. ആ പ്രഖ്യാപനത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞത് നമ്മുടെ ജീവിതത്തിൻ്റെ, നാം നടത്തുന്ന ചെറുത്തുനിൽപ്പിൻ്റെ ഏറ്റവും ഉജ്ജ്വലമായ ഒരധ്യായമായി തീരട്ടെ എന്ന പ്രതീക്ഷയോടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.